എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രമാണ് പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ജില്ലയിലാണ്. ആലുവയിനടുത്ത് പെരിയാർ രണ്ടായി പിരിഞ്ഞ് ഒരു ദ്വീപായി മാറി അവിടെയുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ഉളിയന്നൂർ. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. എൻ എച്ച് ഫോർട്ടി സെവനിൽ നിന്ന് ഒരു ഒന്ന് ഒരു കിലോമീറ്ററോളം പോയാൽ മഹാദേവ ക്ഷേത്രത്തിലെത്തും. ആലുവ മെട്രോ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗം, അവിടെ മാർക്കറ്റിൻ്റെ ആ വശത്തുകൂടി ആ സൈഡാണ് കേട്ടോ, അതിലെയാണ് പോകേണ്ടത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ പെരുന്തച്ചനാണിത് നിർമ്മിച്ചത്. ഉളിയന്നൂർ പെരുന്തച്ചൻ ജനിച്ച ഗ്രാമമെന്ന് പറയുന്നു. കൂടാതെ ഉളിയുടെ കഥ അറിയില്ലേ? പെരുന്തച്ചനിലും വിദഗ്ധനായിരുന്നു പെരുന്തച്ചൻ്റെ മോൻ. അതിൽ നിന്ന് പിന്നെ ഒരു പെരുന്തച്ചൻ ഉളി വീഴ്ത്തി കഴുത്തറുത്തു പോയ കഥ അറിയില്ലേ മോൻ്റെ? അറിയില്ലെങ്കിൽ ഞാൻ പിന്നീട് വിവരിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ആ ഉളിയുടെ കഥയുള്ളത് കൊണ്ട് ആണ് ഉളിയന്നൂർ എന്ന് പറയുന്നതെന്നും വിശ്വസിക്കുന്നു. സമചതുരാകൃതിയിൽ കിഴക്കേ നടയിൽ മണ്ഡപം, നന്ദികേശൻ്റെ പ്രതിഷ്ഠയുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെയാണ് കഥകൾ. ഇപ്പോൾ പിച്ചളയിൽ പൊതിഞ്ഞിട്ടുണ്ട്. നാലമ്പല ചുമരുകൾ, നാലമ്പലത്തിനോട് ചേർന്ന് വലിയ ബലിക്കല്ലുണ്ട്. ശിവൻ്റെ കിഴക്കേ നടയ്ക്ക് നേരെ കൊടിമരം ഉണ്ടിപ്പോൾ. നേരത്തെ അതുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. പെരുന്തച്ചൻ പണിത ഈ അമ്പലത്തിൻ്റെ മനക്കണക്ക് കൊണ്ട് അളവ് നിശ്ചയി നിശ്ചയിക്കുന്ന പെരുന്തച്ചനായിരുന്നു. അതിവിദഗ്ധനാണല്ലോ. ഇവരിലെല്ലാം വിഷ്ണുവിൻ്റെ അംശാവതാരമാണെന്നാണ് പറയുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മക്കളെല്ലാം.
പ്രതിഷ്ഠ ശിവൻ്റേത് കിഴക്കോട്ട് തിരിഞ്ഞും പാർവതി ദേവിയുടെ പടിഞ്ഞാട്ട് തിരിഞ്ഞുമാണ് ഇരിക്കുന്നത്. അതായത് അനഭിമുഖമായി. ദാ ബലിക്കല്ല് കണ്ടി കണ്ടോ? കരിങ്കല്ലിനാൽ നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലിൽ പ്ലാവിൻ തടിയിൽ മുകൾ ഭാഗം, അതിനു മുകളിലായിട്ടാണ് ഓട് മേഞ്ഞിരിക്കുന്നത്. ശിവൻ കിഴക്കോട്ടും പാർവതീദേവി പടിഞ്ഞാട്ടും ദർശനമായി കുടികൊള്ളുന്നു. ആ ദേവിയെ കല്ലിൽ, ഇത് മരപ്പണി മാത്രമല്ല, ദേവിയുടെ ശില്പവും ഈ പെരുന്തച്ചൻ്റേതാണ്. അർദ്ധനാരീശ്വര സങ്കല്പമാണിവിടെ. ശിവലിംഗത്തിന് ആറടി ഉയരം വരും. വളരെ വലുതാണ്. സ്വയംഭൂ ലിംഗമാണ്. വളരെ വിസ്തൃതമായ സ്ഥലമാണവിടെ. മനവക സ്ഥലം. പുരാതന ക്ഷേത്രമാണല്ലോ. പരശുരാമൻ്റെ കഥയും ഐതിഹ്യത്തിൽ വരുന്നുണ്ട്. ധ്യാനത്തിൽ മുഴുകി ശിവനെയും പാർവതിയെയും പ്രത്യക്ഷപ്പെടുത്തി അവരെ സ്വയംഭൂവായി കുടിയിരുത്തി എന്നും ഐതിഹ്യം. അത്യുഗ്രമൂർത്തിയായ മഹാദേവൻ്റെ കോപം ശമിപ്പിക്കുന്നതിന് പെരിയാർ കിഴക്കേ നടയിലൂടെ ഒഴുകിപ്പോകുന്നു. ദാ കുളം കണ്ടില്ലേ? നല്ല രസമുള്ള കുളമാണ് കേട്ടോ. ആല് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷവും ധാരാളം സ്ഥലങ്ങളുമുണ്ട്. മനവക സ്ഥലങ്ങളാണ്. അതിനൊക്കെ വേറെ കഥകളൊക്കെ ധാരാളമുണ്ട്. ആ കുളം പരിസരവും ഒക്കെ വളരെ മനോഹരമാണ് കേട്ടോ. മനോഹരമായ കുളമാണത്. ധാരാളം മീനുകളും മറ്റുമായി കുളത്തിനരികിലായിട്ട് ആലുണ്ട്. ഒരു നല്ല ആലാണ്. ആ അവിടെയൊക്കെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല ശാന്തമായിട്ടുള്ള ഒരന്തരീക്ഷം. ചുറ്റും മതിലുകൾ ദാ ചെങ്കല്ല് കൊണ്ടൊക്കെയാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ പഴക്കം ചെന്നത് കൊണ്ടുള്ള ചില അപാകതകളൊക്കെ ഉണ്ട് ഉണ്ട് കാണാം. അതിനടുത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. എന്താണ് മാടത്തിലപ്പൻ ഗണപതി ക്ഷേത്രവും. കുറച്ചും കൂടെ അങ്ങോട്ട് അവിടെ തൊഴുതിട്ട് വേണം ഇവിടെ വരാൻ എന്നാണ് ശരിക്ക്. പക്ഷെ ഞങ്ങൾ ആദ്യം ഇവിടെ ആയിപ്പോയി. ഞാൻ അതുകൊണ്ടാണ് അതിലേക്ക് പോകുന്ന വഴികളിൽ നിങ്ങൾ കാണും കേട്ടോ. ഇത് കണ്ടില്ലേ? അത് എന്താണെന്ന് എനിക്ക് ഞാൻ അതിനെപ്പറ്റി പഠിച്ചില്ല. ആ മേൽക്കൂരയൊന്നും കാണുന്നില്ല. ഒരു ക്ഷേത്രം തന്നെയാണ്, വിളക്കൊക്കെ ഉണ്ട്. എന്തോ സ്റ്റെപ്പ് അങ്ങോട്ട് കയറി പോണം. വഴുക്കലൊക്കെ ഉള്ളത് കൊണ്ടും ഞാൻ കയറിയില്ല കേട്ടോ, സ്റ്റെപ്പ് കയറിപ്പോയില്ല. ഒന്നാമതേ മനസ്സിലായില്ല എന്താണെന്ന്. ഇതാണ് ഗണപതി ക്ഷേത്രം. അവിടെയൊക്കെ അടച്ചു പോയി. അത് കഴിഞ്ഞ് ഇതാ വരുമ്പോൾ ഒരു പാത കണ്ടോ, അതിൽ കൂടി ഒരു ഷോർട്ട് കട്ടാണ്. അപ്പുറത്തെ റോട്ടിൽ ചെന്ന് ഇതിന് പാരലായിട്ടുള്ളൊരു റോട്ടിൽ ചെന്നെത്തും. അവിടെ പെരുന്തച്ചൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. പടിഞ്ഞാറ് പാർവതി ദേവിയുടെ അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം വൈകുന്നവർക്ക് വേഗം കല്യാണമാവുന്നു. തൊട്ടിലൊക്കെ തൂങ്ങിയും കിടക്കുന്നുണ്ട്. എന്തെങ്കിലും വിശ്വാസമുണ്ടാവുമായിരിക്കും. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.